ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് നടക്കാവിൽ സ്ഥിതി ചെയ്യുന്ന ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. ഇവരുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെടാനായി പോകുന്നത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ടെക്നിക്കൽ ആൻഡ് മാനേജ്മെന്റ് കോഴ്സസ് ആണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. മാനേജ്മെന്റ് കോഴ്സസ് ആയ Logistics and Supply Chain Management, Hospital Administration, Professional Accounting course, ഇതുകൂടാതെ പ്ലസ് 2 കഴിഞ്ഞവർക്കും പഠിക്കാൻ സാധിക്കുന്ന ടെക്നിക്കൽ കോഴ്സസ് ആയ International Diploma in Oil and Gas, MEP, AC Technician course എന്നിങ്ങനെ നിരവധി കോഴ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്.
എൻ്റെ പേര് പ്രമിഷ നായർ. ഞാൻ Adi Group of Institutions Calicut branch മാനേജറാണ്. 10 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നമ്മൾ മാനേജ്മെൻറ്റ് സബ്ജക്ട്സും ടെക്നിക്കൽ കോഴ്സസുമാണ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസോട് കൂടി കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ടെക്നിക്കൽ കോഴ്സുകളും മാനേജ്മെൻറ്റ് സ്റ്റഡീസിൽ വരുന്ന കോഴ്സുകളും നമ്മൾ റെഗുലർ ക്ലാസ്സുകളായിട്ടാണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകൾ, അതേപോലെ അക്കൗണ്ടിങ് ബേസിക് ക്ലാസ്സുകൾ എല്ലാം നമ്മൾ സർട്ടിഫിക്കേഷനോട് കൂടി തന്നെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഒരു സ്റ്റുഡൻറ്റ് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വരുന്ന സമയത്ത് ആ കുട്ടി ഏത് കോഴ്സാണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ഡീറ്റെയിൽഡായിട്ട് വിഷ്വൽസ് വെച്ചിട്ട് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ലാബ് ഫെസിലിറ്റീസ് ആണെങ്കിലും ക്ലാസ് റൂംസ് ആണെങ്കിലും എല്ലാം കുട്ടിയെയും പാരൻസിനെയും കൊണ്ട് കാണിച്ചതിന് ശേഷമാണ് നമ്മൾ അഡ്മിഷൻ പ്രൊസീജിയേഴ്സിലോട്ട് പോകുന്നത്. സ്റ്റുഡൻസിനിവിടെ തികച്ചും ഒരു ക്യാമ്പസ് അറ്റ്മോസ്ഫിയർ തന്നെയാണ് ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുക്കിയിട്ടുള്ളത്. ഫെസ്റ്റിവൽസ് ആയിട്ടുള്ള ഓണം സെലിബ്രേഷൻസ് ആണെങ്കിലും ക്രിസ്മസ് സെലിബ്രേഷൻസ് ആണെങ്കിലും അതേപോലെ കോൺവൊക്കേഷൻ സെറമണീസ് എല്ലാം നമ്മളിവിടെ കണ്ടക്ട് ചെയ്യാറുണ്ട്.
Adi Group of Institution എന്നാണ്. നമുക്ക് 2014-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൻ ഓഫീസ് എറണാകുളമാണ്. ട്രിവാൻഡ്രം, കോഴിക്കോട്, മലപ്പുറം, ദുബായ് സ്ഥലങ്ങളാണ് നമുക്ക് ഓഫീസ് വരുന്നത്. ഇതുപോലെ ഇതൊക്കെ നമ്മുടെ ഓഫീസിൻ്റെ ഇമേജസ് ആണ്. എറണാകുളം, ട്രിവാൻഡ്രം, കാലിക്കറ്റ് നമുക്ക് ഇതുപോലെ തന്നെ ഒരു ബിൽഡിംഗ് അപ്പുറത്തുമുണ്ട്, രണ്ട് സെഷനായിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ക്രിക്കറ്റ് താരം സഞ്ജു സാംസണാണ് നമ്മുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് രണ്ട് വിങ്സ് ഉണ്ട്. Adi Institute of Quality Engineers എന്ന് പറഞ്ഞിട്ട് ടെക്നിക്കലായിട്ട് പഠിപ്പിക്കുന്ന കോഴ്സസും ഉണ്ട്. അതുപോലെ തന്നെ Adi Institute of Management Studies. Technical course എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതാണ്.
ഓയിൽ ആൻഡ് ഗ്യാസ് എന്നൊരു കോഴ്സുണ്ട്, മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ് വരുന്നത്. ലോജിസ്റ്റിക്സ് എന്നൊരു കോഴ്സുണ്ട്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അക്കൗണ്ടിങ് കോഴ്സസ് ഉണ്ട്, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. ഈ കോഴ്സസ് ആണ് ഇതിൽ വരുന്നത് തന്നെ. നമ്മളിവിടെ പഠിപ്പിക്കുന്ന കോഴ്സിൽ സ്റ്റാർട്ടിങ്ങിൽ, അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞ് ജോബിന് കയറുമ്പം നമുക്ക് ഏത് ഇൻ്റർവ്യൂസിലാണ് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ എന്താ അവിടുത്തെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനറിയാം. നോർമലി നമുക്കറിയാം എന്താ ടൈപ്പിംഗ് സ്പീഡ് അടക്കം ബെറ്റർ ആകണം, എല്ലാ കാര്യങ്ങളും. അപ്പം നമുക്കൊരു അതേപോലെ തന്നെ അത് നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഈസിയാണ്. ഇനി അത് വേണ്ടെങ്കിൽ നമുക്ക് അതും ബേസിക്കായിട്ട് തരും. കൂടാതെ ടാലി കൂടെ പഠിപ്പിച്ച് തരും. കൂടെ നമുക്ക് തന്നെ അറിയാം ഇന്ന് കുട്ടികൾക്കെന്ന് വെച്ചാൽ എന്താ പറയുക, +2 ഡിഗ്രി വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അതെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു മികച്ച വഴികാട്ടി ഇല്ലാത്തതാണ് അവരുടെ പ്രശ്നം. അപ്പം അവിടെയാണ് ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രാധാന്യം. ഷോർട്ട് ടൈം കോഴ്സസുകളിലൂടെ മികച്ച സ്കിൽ ഉറപ്പുവരുത്തി കുട്ടികൾക്ക് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ലക്ഷ്യം വെക്കുന്നത് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുടുംബങ്ങളും, നമുക്കറിയാം കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുടുംബങ്ങളിൽ നിന്നാണേലും ഒരാളെങ്കിലും മിനിമം എന്ത് ചെയ്യണം, അവർക്ക് ഉന്നതമായ ജീവിതമാർഗത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുക. അതാണ് ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ഏറ്റവും സ്കിൽഡായ കോഴ്സസുകൾ പഠിപ്പിച്ചുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ കോഴ്സ് പഠിപ്പിക്കുകയല്ല, ജോബ് ഓറിയന്റഡ്. നമുക്കറിയാം കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ധാരാളമുണ്ട്. പക്ഷെ ജോബ് ഓറിയന്റഡ് ആയിട്ട് പഠിപ്പിച്ചുകൊണ്ട് മികച്ച കരിയർ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആദി ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇനി ഓരോ രക്ഷകർത്താക്കളാണെങ്കിലും നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരിയാണ്. അതിനുവേണ്ടി 100% നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ ആദി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമാക്കാം. അവരുടെ കൈകൾ നമ്മൾ എന്ത് ചെയ്യും, സുരക്ഷിതമായിട്ട് ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. അത് ആദിയുടെ ഉറപ്പാണ്.
ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് കോഴിക്കോട് നടക്കാവിൽ സ്ഥിതി ചെയ്യുന്ന ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.